നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും വിലക്കിഴിവുകൾ പ്രഖ്യാപിച്ചെങ്കിലും റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ഇടിവ് തുടരുകയാണ്. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് ഇറക്കുമതി എത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജൂലൈ മാസം വരെ ഈ നിരക്കിലായിരിക്കും ഇറക്കുമതിയെന്നും എണ്ണ കമ്പനികളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇടിവുണ്ടായെങ്കിലും വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറയില്ലെന്നാണ് സൂചന. ഇന്ത്യയിലെ എല്ലാ റിഫൈനറികൾക്കും അടുത്ത കുറച്ചു മാസങ്ങളിൽ റഷ്യൻ ക്രൂഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. റഷ്യൻ കമ്പനികൾക്ക് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ നിരോധം കൂടുതൽ ശക്തമാക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇന്ത്യയെ ബാധിച്ചത്. അളവിൽ കുറവുണ്ടായെങ്കിലും ലണ്ടൻ ആസ്ഥാനമായുള്ള കമാഡിറ്റി ഡാറ്റ അനലിസ്റ്റിക് പ്രൊവൈഡർ വോർടെക്സയുടെ കണക്കുകൾ കാണിക്കുന്നത് ഫെബ്രുവരി വരെ തുടർച്ചയായി പതിനാലാം മാസവും ക്രൂഡ് ഓയിൽ ഏറ്റവും വലിയ ഒറ്റ വിതരണക്കാരായി റഷ്യ തുടരുന്നു. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ റഷ്യയുടെ പങ്ക് ജനുവരിയിൽ ഇരുപത്തിയഞ്ച് ശതമാനവും ഡിസംബറിൽ മുപ്പത്തി ഒന്ന് ശതമാനവുമായിരുന്നത് ഫെബ്രുവരിയിൽ മുപ്പത്തിരണ്ട് ശതമാനമായി ഉയർന്നു. മേൽപ്പറഞ്ഞ കണക്കുകൾ കഴിഞ്ഞ വർഷം മേയിൽ രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ നാൽപ്പത്തിനാല് ശതമാനത്തേക്കാൾ വളരെ കുറവാണ്. റഷ്യൻ വിതരണക്കാരുമായുള്ള പേയ്മെന്റുകൾ തീർപ്പാക്കുന്നതിലെ പ്രശ്നങ്ങൾ കാരണമാകും ഇറക്കുമതിയുടെ അളവ് വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നത്. റഷ്യൻ സോക്കോൾ ഗ്രേഡ് ക്രൂഡിന്റെ ഇറക്കുമതിയെയാണ് ഇതിന്റെ ഫലമായി ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഫെബ്രുവരിയിൽ റഷ്യയുടെ പ്രമുഖ ടാങ്കർ ഗ്രൂപ്പായ സോക്കോഫ്ലോട്ടിനെതിരെ യു എസ് പുതിയ ഉപരോധം ഏർപ്പെടുത്തിയതും ക്രൂഡ് ഇറക്കുമതിയിൽ കൂടുതൽ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ അസംസ്കൃത എണ്ണയുടെ അളവ് കുറയുന്നതിന് കാരണം എണ്ണവിലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനം കാരണമാണെന്നാണ് പെട്രോളിയം മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറയുന്നത്. ജനുവരിയിലെ ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം ബി പി ഡിയെ അപേക്ഷിച്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയിലേക്കുള്ള റഷ്യൻ കയറ്റുമതി ഒന്നേ ദശാംശം നാല് ഒന്ന് ദശലക്ഷം ബി പി ഡി ആയി ഉയർന്നതായും വോർട്ടെക്സ് പറയുന്നു. ഡിസംബറിൽ ഇറക്കുമതി ഒന്നേ ദശാംശം മൂന്ന് രണ്ട് ദശലക്ഷം ബി പി ഡി ആയിരുന്നു. നവംബറിൽ ഒന്നേ ദശാംശം നാല് എട്ട് മില്യണും. ഡിസ്കൗണ്ടുകൾ കുറഞ്ഞതും ഇറക്കുമതി കുറയുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ബാരലിന് മൂന്ന് മുതൽ നാല് ഡോളർ വരെയാണ് കിഴിവ് ലഭിച്ചത്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞാലും സൗദിയും ഇറാഖും ഉൾപ്പെടെയുള്ള പരമ്പരാഗത ഇറക്കുമതിക്കാരിൽ നിന്നും കൂടുതൽ അളവിൽ എണ്ണ എടുക്കാൻ കഴിയുമെന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ആശ്വാസം.